ലേക്ക് പോകുന്നു. ശരണ്യ, ഏറ്റവും ആദ്യം തന്നെ എടുത്തു പറയേണ്ടത് മോദി സർക്കാരിനെ കുറിച്ച് ഇപ്പോൾ Vellappally Natesan സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. ഒരു ഘട്ടത്തിലൊക്കെ ബി ജെ പിയെയും മോദി സർക്കാരിനെയും ഒക്കെ വിമർശിച്ച പശ്ചാത്തലം കൂടി ഉണ്ടായിരുന്നു. അതിൽ നിന്ന് നിലപാട് മാറിയിരിക്കുന്നു. എൻ ഡി എക്ക് അനുകൂലമാകുന്നൊരു സാഹചര്യം കേരളത്തിലുണ്ട് എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ രാമക്ഷേത്രം, അത് കേരളത്തിൽ വലിയ ചലനം സൃഷ്ടിച്ചില്ല എങ്കിലും രാമൻ എന്നത് മലയാളികളുടെ ഹൈന്ദവ വിശ്വാസികളുടെ ഉള്ളിൽ ഉണ്ട്. വിശാലമായ ചിന്താഗതിയിൽ മതേതരത്വം പറയുമ്പോൾ പോലും രാമൻ എന്നത് നിശബ്ദമായി ഓരോ ഹൈന്ദവ വിശ്വാസിയുടെയും മനസ്സിലുണ്ട് എന്നുകൂടി അദ്ദേഹം ചേർത്ത് വെക്കുന്നു. നേരത്തെ നമുക്കറിയാം, ഈ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം, അതിനുശേഷമുള്ള പ്രതിഷ്ഠാ ചടങ്ങ്, ആ ഘട്ടത്തിലൊക്കെ വെള്ളാപ്പള്ളി നടത്തിയ പ്രതികരണം, അതിനോടുകൂടി ഇത് എങ്ങനെ ചേർത്ത് വെച്ച് വേണം വായിക്കാൻ?
അഭിലാഷ, തീർച്ചയായും എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയായ Vellappally Natesan അദ്ദേഹത്തിന്റെ മനസ്സ് ന്യൂസ് എയ്റ്റീനോട് തുറക്കുകയാണ് ഉണ്ടായത്. അതിനകത്ത് വ്യക്തമായ രാഷ്ട്രീയ നിലപാടുകളുണ്ട്. എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ അവർ നോക്കിക്കാണുന്നത് അടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം വിശദമായി തന്നെ നമ്മളോട് പങ്കുവച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അഭിലാഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രാജ്യത്തൊരു മോദി തരംഗമുണ്ട് എന്ന് അദ്ദേഹം തുറന്നു പറയുന്നു. അത്തരമൊരു തരംഗം, പ്രത്യേകിച്ച് അയോധ്യയും പൗരത്വ ഭേദഗതിയും, കേരളത്തിലടക്കം വലിയ വിമർശനം നേരിട്ട പൗരത്വ ഭേദഗതി ബില്ലടക്കമുള്ള കാര്യങ്ങൾ അത് ഗുണം ചെയ്യും എന്നുള്ളതാണ്. പൗരത്വ ഭേദഗതി നല്ലത് എന്നുള്ള നിലപാടാണ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വ്യക്തമാക്കിയത്. മാത്രമല്ല, ദേശീയ സാഹചര്യം ബി ജെ പിക്ക് അനുകൂലമാണ്. മുന്നൂറോ നാനൂറോ എന്ന അതായത് അവർ എത്ര സീറ്റുകൾ നേടുമെന്നതിനെ സംബന്ധിച്ച് മുന്നൂറോ നാനൂറോ എന്നുള്ള തർക്കം മാത്രമാണ് ഉള്ളത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം തന്നെ മോദിയുടേത് മികച്ച ഭരണമാണ് എന്നും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വ്യക്തമാക്കുന്നുണ്ട്. പൗരത്വ ഭേദഗതി നല്ലതാണ്, രാമനാമ ജപം അത് ഇന്ത്യയിൽ തരംഗമുണ്ടാക്കി എന്നും ഹിന്ദു വികാരം ഉണർത്തുന്നതിലും അതിലൊരു ഏകീകരണം ഉണ്ടാക്കുന്നതിലും ഈ അയോധ്യ അടക്കമുള്ള വിഷയങ്ങൾ ഗുണം ചെയ്തു എന്നും അത് കേരളത്തിൽ വലിയ തോതിൽ പ്രതിഫലിച്ചില്ലെങ്കിലും ബി ജെ പിക്ക് അത് വോട്ടായി മാറ്റാൻ അത് പ്രയോജനം ചെയ്തു എന്നുള്ള കാര്യവും വ്യക്തമാക്കുന്നുണ്ട്.
അതായത് അതായത് ശരണ്യ, ഈ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി തന്നെ വീണ്ടും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകും, എൻ ഡി എ അധികാരത്തിൽ വരും.
എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി
അവിടെ മുന്നൂറോ നാനൂറോ എന്ന സീറ്റ് തർക്കം അല്ലെങ്കിൽ എണ്ണത്തിലുള്ള തർക്കം മാത്രമാണുള്ളത് എന്ന് അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം ഉറപ്പിക്കുകയാണ് ബി ജെ പി തന്നെ വീണ്ടും അധികാരത്തിൽ വരുമെന്ന്.
അത് അങ്ങനെ തന്നെയാണ് അദ്ദേഹം ഉറപ്പിക്കുന്നത്. കാരണം ഉണ്ടായ കാര്യങ്ങളെ ആക്ഷേപിച്ചിട്ട് കാര്യമില്ല. അതായത് അയോധ്യ വിഷയമാണെങ്കിലും പൗരത്വ ഭേദഗതിയാണെങ്കിലും ഈ ഉണ്ടായ സംഭവങ്ങളെ ആക്ഷേപിച്ചിട്ട് കാര്യമില്ല. അത് വോട്ടാക്കി മാറ്റാൻ, അത് തരംഗമാക്കി മാറ്റാൻ എൻ ഡി എക്ക് കഴിഞ്ഞിട്ടുണ്ട്, മോദിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഇന്ത്യ സഖ്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് ഇന്ത്യ സഖ്യം വേണ്ടത്ര ഗുണം ചെയ്യില്ല എന്നുള്ളതാണ്. അവർ കുറച്ച് മെച്ചപ്പെടുമായിരിക്കും, പക്ഷേ വേണ്ടത്ര ഗുണം അവർക്ക് ഈ തിരഞ്ഞെടുപ്പിൽ ലഭ്യമാകില്ല. അവർക്ക് ഭരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇന്ത്യ സഖ്യത്തിന് എത്താൻ കഴിയില്ല. അതിനൊരു പൂർണ്ണ രൂപം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വ്യക്തമാക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ അദ്ദേഹം എസ് എൻ ഡി പിയുടെ നിലപാടായി പറയുന്നത് എസ് എൻ ഡി പിക്ക് ഇത്തവണ നിഷ്പക്ഷ നിലപാടാണ്, സമദൂര സിദ്ധാന്തമാണ് എല്ലാവരോടും വെക്കുന്നത്. അത് ഒരു അല്ലെങ്കിൽ ഒരുപക്ഷെ നിലപാട് പ്രഖ്യാപിച്ചാൽ ഒരു റിവേഴ്സ് എഫക്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിഗണിച്ച് തന്നെയാണ് ഇത്തരമൊരു പരസ്യ പ്രസ്താവനയോ അല്ലെങ്കിൽ പരസ്യമായ സഹായമോ അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു സർക്കുലർ പോലും എസ് എൻ ഡി പിയുടെ ഭാഗത്ത് നിന്ന് എവിടെയും ഉണ്ടാകില്ല എന്ന് Vellappally Natesan പറയുമ്പോൾ പോലും അദ്ദേഹത്തിന് അദ്ദേഹം പല കാര്യങ്ങളും, അതായത് നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ വരും മണിക്കൂറുകൾ നമുക്ക് പങ്കുവെക്കാനുള്ള ഈ ശോഭാ സുരേന്ദ്രന്റെ ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിത്വം, ഒപ്പം തന്നെ ബി
ശരിയാണ് ശരണ്യ, അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ശരണ്യ പറയുന്നത് പോലെ എസ് എൻ ഡി പി ഈ തെരഞ്ഞെടുപ്പിൽ സമദൂരമാണ് പാലിക്കുന്നത് എന്ന് പറയുമ്പോൾ പോലും Vellappally Natesan പറയാതെ എല്ലാം പറയുന്നുണ്ട് ശരണ്യയോട് എന്നത് വ്യക്തമാണ്. നമുക്ക് മറ്റ് പ്രതികരണങ്ങൾ കൂടി പരിശോധിക്കാം. അതിനുശേഷം ശരണ്യയിലേക്ക് വളരെ പെട്ടെന്ന് തിരികെ എത്താം. ആ